നിങ്ങൾക്ക് ബേപ്പൂരിൽ മത്സരിച്ചൂടെ?
ബേപ്പൂര്.
നിർത്താൻ പറഞ്ഞു ഞാൻ.
മരുമോനിസം പോരാട്ടം ഉടനെ അൻവർക്ക് സമ്മതിച്ചു കാണും അല്ലേ?
ഞാൻ തുടങ്ങി വെച്ച പോരാട്ടം പിണറായിസാണ്, അത് ഇവിടെ നിൽക്കുകയാണ്.
അത് ശരി തന്നെ. ഇനിയും ചർച്ചയ്ക്ക് പോയാലേ മിക്കവാറും ആ ധർമ്മടം കൂടി അൻവർ ഖാന്റെ അടുത്തേക്ക് പോരും.
ഈ ഒരു ഘട്ടത്തിൽ UDF-ലേക്ക് ഞാനില്ല, ഞാനില്ല കേട്ടോ.
വരണ്ടെന്ന് അവര് പറഞ്ഞല്ലോ.
ഇനി എന്നെ ദയവായിട്ട് ഒരു നേതാക്കന്മാരും വിളിക്കരുത്.
ഇനി ആര് വിളിക്കുന്ന വിചാരിച്ചിട്ടാ?
ഇല്ലല്ല, അവസാനിച്ചു. എനിക്കിനി ഒന്നും പറയാനില്ല, പറയാനൊക്കെ പറഞ്ഞു.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യും ഇനി?
ഞാൻ വീട്ടിലിരിക്കും.
നമസ്കാരം. PV Anwar ആരെയും പേടിക്കുന്ന ആളല്ല. LDFിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഒന്നും പ്രതീക്ഷിച്ച ആളുമല്ല. വിഡി സതീശൻ UDFിൽ എടുത്തില്ലെങ്കിലും അൻവറിന് പുല്ലാണ്.
ഞാൻ ആരെയും കണ്ടിട്ട് ഇറങ്ങി വന്നവനല്ല.
പിന്നെ എന്ത് കണ്ടിട്ടാണ് അൻവർക്ക ഇറങ്ങി വന്നത്?
ഞാൻ ഇറങ്ങി വന്നത് എന്നെ സൃഷ്ടിച്ച സർവശക്തനായ ദൈവത്തെയും ഈ നാട്ടിലെ സാധാരണക്കാരും പാവപ്പെട്ടവരുമായ മനുഷ്യരെയും കണ്ടിട്ടാണ്.
ദൈവത്തിനൊന്നും പക്ഷെ മുന്നണിയിലെടുക്കാൻ കഴിയില്ലല്ലോ അൻവർക്ക. അതിന് വിഡി സതീശൻ തന്നെ വിചാരിക്കണ്ടേ?
മിത്രമെന്ന് കരുതിയവരോടൊപ്പം നിന്ന് ആ ശത്രുവിനെ നേരിടാമെന്ന് കരുതിയ എനിക്ക് ആ ശത്രുവിനോടൊപ്പമാണ് ചിലരൊക്കെ ഇപ്പുറത്തും എന്നുള്ള വസ്തുത കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾ പിന്നീട് മനസ്സിലാക്കിക്കൊള്ളും.
പിന്നത്തേക്ക് കാക്കാനൊന്നും നമുക്ക് നേരമില്ല. ഇപ്പൊ മനസ്സിലാക്കി തരാൻ പറ്റുമോ?
ഒരു കേസ് നടത്തി ജഡ്ജി വിധി പറയാൻ നിൽക്കുമ്പോൾ പ്രതിയോട് പറഞ്ഞു, യഥാർത്ഥത്തിൽ നീ കുറ്റവാളിയല്ല എന്ന് എനിക്കറിയാം, നിന്നെ വെറുതെ വിടണമെന്ന ആഗ്രഹം എനിക്കുണ്ട്, പക്ഷെ നിന്റെ വക്കീല് സമ്മതിക്കുന്നില്ല, നീ ഫീസ് കൊടുക്കുന്ന നിന്റെ വക്കീല് അതിന് സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്.
ആ, ഇപ്പൊ മനസ്സിലായി. സഖാക്കളുടെ അടുത്ത് നിന്ന് ഇറങ്ങി വന്നിട്ട് പിണറായിസവും മരുമോനിസവും ഒക്കെ അടിച്ചു വിട്ടിട്ട് മാക്സിമം അവരെ കരിവാരി തേച്ചിട്ട് അതെല്ലാം നന്നായി ഉപയോഗിച്ചിട്ട് അൻവർ ഖാനെ കൊണ്ട് പറ്റുന്ന പ്രചാരണങ്ങളെല്ലാം നടത്തിച്ചിട്ട് ചുടുചോറ് വാരിച്ചിട്ട് ഒടുക്കം വിഡി സതീശൻ UDFിൽ എടുത്തില്ല എന്ന് ഇപ്പൊ മനസ്സിലായി. അതെന്താ അൻവർക്ക അവര് മുന്നണിയിൽ എടുക്കാത്ത?
ഇവർക്ക് പല ഏർപ്പാടും ഉണ്ടാകും ചില ആളുകൾക്ക്, അവർക്ക് ഞാൻ നാളെ തടസ്സമാകും. അപ്പൊ എന്താ എന്നെ ഫിനിഷ് ചെയ്യണം.
ഷേ, അൻവർ ഖാനെ ഫിനിഷ് ചെയ്യാൻ വിസിലടിച്ചവര് ആരാ? എന്താ അവരുടെ ഉദ്ദേശം?
അപ്പൊ എന്താ അവർ പറയുന്നത്? ഞാൻ ഷൗക്കത്തിനെ അംഗീകരിച്ചില്ല, സ്ഥാനാർത്ഥിനെ അംഗീകരിച്ചില്ല.
അത് ശരിയല്ലേ? അത് അംഗീകരിച്ചില്ലല്ലോ.
5 മാസമല്ലേ എന്നെ ഈ വാലിൽ കെട്ടി നടക്കുന്നത്.
5 മാസമായിട്ട് നെക്സസ്, ഗൂഢസംഘം, സതീശൻ എന്നൊക്കെ പറഞ്ഞത് മറന്നുപോയില്ലല്ലോ. അതൊക്കെ പോട്ടെ, ആര്യാടൻ ഷൗക്കത്തിനെ തള്ളി പറഞ്ഞില്ലേ? പിന്നെ എങ്ങനെ അവര് മുന്നണിയിലെടുക്കും?
ഞാൻ എന്നെ UDF-ൽ കൂട്ടണമെന്ന് പറഞ്ഞു പോയതല്ല, UDF-ന്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാര് എന്റെ കൂടെ വരണമെന്ന് പറഞ്ഞതാ.
പിന്നെ ഓ അങ്ങനെയാ. അതാരാ അങ്ങനെ പറഞ്ഞ നേതാവ്?
കുഞ്ഞാലിക്കുട്ടി സാഹിബാണ്.
അത് ശരി, കുഞ്ഞാലിക്കുട്ടി സാഹിബാണ് അൻവർക്കാക്ക് വേണ്ടി പണിയെടുക്കുന്നത്.
ഇന്നും അദ്ദേഹം ഇതിനു വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക. അറിയോ നിങ്ങൾക്ക്?
എന്നിട്ടോ UDFിൽ എടുക്കുന്നെങ്കിലും പറഞ്ഞു.
ആ UDF-മായി യോജിപ്പിക്കാൻ പഠിച്ച പണി 18 അദ്ദേഹം നോക്കിയിട്ടും, പാണക്കാട് തങ്ങളെ ഉൾപ്പെടെ നോക്കിയിട്ടും സംഗതി നടക്കുന്നില്ല.
അതെന്താ നടക്കാത്തത്?
നടക്കാത്തതിന് വേറെ കാരണങ്ങളുണ്ട്.
വേറെയും കാരണമുണ്ടാ? അത് കുഞ്ഞാലിക്കുട്ടി സാഹിബ് നീക്കിത്തരൂലേ?
അപ്പൊ ഞാൻ അദ്ദേഹത്തോട് ഇന്നും പറഞ്ഞു, ദയവായി നിങ്ങൾ എനിക്ക് വേണ്ടി ദയവായി നിങ്ങൾ ആരും കാല് പിടിക്കരുത്.
ഓ, അത് ശരി. അപ്പോ അൻവർക്കാക്ക് അഭിമാനം പണയം വെച്ച് മുന്നണിയിൽ കൂടണ്ട അല്ലേ?
കോൺഗ്രസ് നേതൃത്വം ഒറ്റക്കെട്ടായി നിൽക്കുന്നു, UDFൽ ഞാൻ വരണം.
ഷേ, എന്നിട്ട് എന്തേലും നടന്നോ? ഇപ്പൊ എന്താ സ്ഥിതി?
ഇപ്പോഴും ഒരു തലയും പാലും ഇല്ല.
എന്നാലും അതെന്ത് പരിപാടിയാണ്? അൻവർക്ക മുന്നണിയിൽ എടുക്കണമെങ്കിൽ അങ്ങോട്ട് എന്തെങ്കിലും ഡിമാൻഡ് വെച്ചിട്ടുണ്ടായിരിക്കും, അതായിരിക്കും പ്രശ്നം.
ഒരു ഡിമാൻഡ് എനിക്കുണ്ടായിരുന്നില്ല.
അപ്പൊ പിന്നെ അവർക്ക് സമ്മതിച്ചൂടെ മുന്നണിയിലെടുക്കാൻ?
കഴിഞ്ഞ 2-ാം തീയതി എടുത്ത തീരുമാനം എന്നെ കൂടെ കൂട്ടി സഹകരണ മുന്നണിയാക്കാൻ സമ്മതിച്ചതാ.
എന്നിട്ടോ?
ഈ വാരുമ കെട്ടിയിട്ട് ഇങ്ങനെ നടക്കാം, മനസ്സിലായില്ലേ? ഫോൺ എടുത്ത ഫോൺ വിളിച്ച ഫോൺ എടുക്കൂല. അദ്ദേഹത്തിന്റെ ഗൺമാന്മാരെ വിളിച്ചാൽ അദ്ദേഹം എടുത്തിട്ട് പറയും, സാർ തിരിച്ചു വിളിക്കൂട്ടോ. അദ്ദേഹത്തെയാണ് UDF ഉത്തരവാദിത്തപ്പെടുത്തിയത്.
സതീശേട്ടന് പക്ഷേ ദേഷ്യം വന്നതേ നിങ്ങൾ സ്ഥാനാർത്ഥിനെ പറ്റി മോശം പറഞ്ഞത് കേട്ടിട്ടായിരിക്കും കേട്ടാ.
ആരെ നിർത്തിയാലും ഷൗക്കത്തടക്കമുള്ളവരെ ഞങ്ങൾ പിന്തുണക്കും, ഒരു തർക്കമോ കാര്യത്തിന് വേണ്ട. കാരണം അത് പിന്നെ UDFന്റെ സ്ഥാനാർത്ഥിയാണ്, ഞാൻ UDFന്റെ ഭാഗമാകുമ്പോൾ.
എന്നിട്ട് മുന്നണിയിൽ എടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞാ
പിണറായിക്കെതിരെ നിലമ്പൂരിൽ ജനങ്ങളെ ഒപ്പം നിർത്തി UDFന്റെ സഹായത്തോടു കൂടി ഞാൻ അവിടെ മത്സരിച്ച് ജയിക്കുമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞാൽ പോലെ ആരെങ്കിലും പറ്റൂല എന്ന് പറയോ?
എന്ത് പറയാൻ? എല്ലാം കൊളായില്ലേ അൻവർക്ക.
ഇവർ തടയോ? എനിക്ക് മത്സരിച്ചൂടെ?
മത്സരിക്കാനാ? നിങ്ങൾ മത്സരിക്കൂല എന്നല്ലേ പറഞ്ഞത്?
ഞാൻ പറയും, ഇനിയും പറയും.
എങ്ങനെ?
PV അൻവറും UDFും ഒരുമിച്ച് നിന്നിട്ടും നിലമ്പൂരിലെ LDFന്റെ സ്ഥാനാർത്ഥി വിജയിച്ചാലുണ്ടാകുന്ന അവസ്ഥകളെന്ന് ആലോചിക്കും.
എങ്ങനെ?
PV അൻവറിനെ മാറ്റി നിർത്തിയിട്ടും നിലമ്പൂരിൽ ജയിക്കും, അതിന്റെ ഉത്തരവാദിത്തം എനിക്കാ.
എന്തെന്ന് അൻവർക്ക പറയുന്നത്? ഇനിയിപ്പോ അങ്ങനെ സംഭവിക്കാതിരിക്കാനാണോ അൻവർക്കാനെ സതീശേട്ടൻ മാറ്റി നിർത്തിയത്?
ആരാ പറയുന്നത്?
ആരാ?
ഈ UDFന്റെ ചെയർമാൻ. നിങ്ങൾക്ക് മാറ്, ഒരു അഡ്ജസ്റ്റ്മെന്റും ഇല്ല. No, nothing. That is my responsibility.
അതെന്താ അങ്ങനെ പറഞ്ഞത്?
അഹങ്കാരത്തിന് കയ്യും കാലും വെക്കുക എന്ന് പറയും നമ്മളെ പണ്ടത്തെ ആളുകൾ.
അത് അഹങ്കാരമൊന്നുമല്ലല്ലോ. PV Anwar ഇല്ലാതെ തന്നെ ജയിക്കാന്നുള്ളത് ആത്മവിശ്വാസമല്ലേ?
PV Anwar ഇല്ലാതെ LDFന്റെ UDFന്റെ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാനുള്ള വോട്ട് എവിടെയാ?
എന്നാ പിന്നെ ഈ പിണറായിസത്തിനെതിരായ മരുമോനിസത്തിനെതിരായ പോരാട്ടത്തിന്റെ പേരിലെ PV അൻവറിന് ഉപാധികളില്ലാതെ ആര്യാടനെ പിന്തുണച്ചൂടെ? അതല്ലേ ആത്മാർത്ഥത?
ഞാൻ ഇനി അതിലേക്കില്ല, ഞങ്ങളോട് പറയാം.
അപ്പോ പിണറായിസത്തിനെതിരെ തൽക്കാലം പോരാടണ്ട, അതിനുള്ള ചർച്ചയെങ്കിലും നടത്തിക്കൂടെ അൻവർക്കാക്ക്?
ഒരുപാട് ചർച്ചകൾ നടത്തി. ആരെ നിർത്തിയാലും സഹായിക്കാം, പിന്തുണക്കാന്ന് പറഞ്ഞു. ഷൗക്കത്തിനെ അംഗീകരിക്കാന്ന് പറഞ്ഞു.
എന്നിട്ടും സമ്മതിച്ചില്ലല്ലേ? ഇതെനക്ക് തോന്നുന്നു പണ്ട് സതീശേട്ടനെ പറ്റി അൻവർക്ക അപരാധം പറഞ്ഞതിന്റെ രോഷായിരിക്കും. വിജിലൻസ് കേസ് വരെ എത്തിച്ചതല്ലേ നിങ്ങൾ ഉണ്ടാക്കിയ വിഷയം?
ഉണ്ടായിരുന്ന വിഷയങ്ങൾ മുഴുവൻ പബ്ലിക്കിനോട് കാര്യം പറഞ്ഞ് മാപ്പ് പറഞ്ഞ് വ്യക്തിപരമായിട്ട് അദ്ദേഹത്തെ കണ്ടപ്പോൾ ഞാൻ അദ്ദേഹത്തെ ഹൃദയത്തെ തൊട്ട് പറഞ്ഞു കേട്ടോ, സോറി, അങ്ങനെ പറ്റിപ്പോയി.
എന്നിട്ടും അൻവർ ഖാനെ മുന്നണിയിലെടുത്തില്ല. ഷേ, ഇനിയിപ്പോ UDFൽ കയറാൻ എന്താ ചെയ്യൂ അൻവർക്ക?
ഞാൻ ആ ഒരു സംവിധാനത്തിലേക്ക് വിശ്വാസ വഞ്ചന, അദ്ദേഹം ഈ പൊസിഷനിലിരുന്ന് ഈ കാര്യങ്ങൾ നയിക്കുമ്പോൾ ഞാൻ അതിലേക്കില്ല.
<laughs> ഇല്ലെന്നോ? അപ്പൊ പിന്നെ നേരത്തെ ആവശ്യപ്പെട്ടത് എന്താ?
ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസിന്റെ ഘടകകക്ഷിയാക്കി ഇപ്പൊ പ്രഖ്യാപിക്കണം.
അതന്നെയല്ലേ ചോദിക്കുന്നത്. MLA സ്ഥാനം രാജിവെച്ച് UDFനെ സമീപിച്ചത് ചില അധികാര സ്ഥാനങ്ങൾക്ക് വേണ്ടിയായിരിക്കുമല്ലോ.
എനിക്കൊരു അധികാരവും വേണ്ടെന്ന് പറഞ്ഞിറങ്ങി പോന്നവനാ.
വേണ്ടാന്ന് പറഞ്ഞു, എന്നിട്ട് ചോദിക്കുകയും ചെയ്യുന്നു. എന്തെന്നാ അൻവർക്ക് ഈ പറയുന്നത്? ശരിക്കും നിങ്ങൾ എന്താ അവരോട് ചോദിച്ചത്? എന്ത് വേണമെന്നാ പറഞ്ഞത്?
എനിക്കൊരു സിറ്റിംഗ് സീറ്റ് വേണം എന്ന് ഞാൻ ഇപ്പൊ പറഞ്ഞു.
അതെന്താ ഇപ്പൊ ചോദിക്കാൻ എന്താ? മുമ്പ് വേണ്ടായിരുന്നോ? അത് പോട്ടെ, പക്ഷെ അവർക്ക് ആകെ 10-20ഓളം സീറ്റല്ലേ ഉള്ളത്. അതിൽ നിന്നൊരു സീറ്റ് അതെങ്ങനെ തരും?
മുമ്പ് എനിക്ക് വേണ്ടായിരുന്നു.
സിറ്റിംഗ് സീറ്റ് ഇങ്ങനെ അൻവർക്ക വെച്ച് നീട്ടി കൊടുക്കുക എന്ന് പറഞ്ഞാലേ, ഇത് ഈ പീടിയെന്ന് ചായ കുടിക്കുമ്പോൾ ഉണ്ടം പൊരി വാങ്ങിച്ചിട്ട് വേറൊരാൾക്ക് കൊടുക്കുന്നത് പോലെയല്ല. രാജി വെച്ചാൽ അത് സീറ്റ് നിങ്ങളുടേതല്ലാതായി മാറി. മറ്റാർക്കും കൊടുക്കാനൊന്നും പറ്റില്ല. നിങ്ങൾ വിചാരിച്ചാൽ ഉണ്ടംപൊരി ആണെങ്കിൽ കൊടുക്കാം, MLA seat അങ്ങനെ കൊടുക്കാൻ പറ്റൂല അൻവർക്ക. എന്നിട്ട് നിങ്ങൾ എന്തെന്നാ ഈ പറയുന്നത്?
ഞാനൊരു ഉറച്ച സീറ്റ്, എന്റെ സിറ്റിംഗ് സീറ്റാണല്ലോ കൊടുത്തത്.
അതിൽ ഭൂരിഭാഗവും അവർ തോറ്റ സീറ്റല്ലേ, കോൺഗ്രസ് തോറ്റ സീറ്റല്ലേ.
99 സീറ്റിൽ കോൺഗ്രസ് മത്സരിക്കുന്നുണ്ട്.
തോറ്റ സീറ്റിൽ വിജയിപ്പിക്കാനാകുമെങ്കിൽ സിറ്റിംഗ് സീറ്റ് എന്തിനാ അൻവർക്ക ചോദിക്കുന്നത്? തോറ്റ ഏതെങ്കിലും സീറ്റ് ചോദിച്ചാൽ പോരെ?
എനിക്ക് ആ തോറ്റ സീറ്റുകളിൽ പല സ്ഥലത്തും വിജയിപ്പിക്കാൻ കഴിയും.
അല്ലപ്പാ, കോൺഗ്രസ് വിചാരിച്ചിട്ട് നടക്കാത്തത് അൻവർക്ക വിചാരിച്ചാൽ എങ്ങനെയാ നടക്കുക?
അതിന് പറ്റിയ സ്വതന്ത്ര സ്ഥാനാർത്ഥികളുണ്ട്. അതിനെതിരെ നിർത്താൻ പറ്റുന്ന ശേഷിയുള്ള പലരും എൻ്റെ കയ്യിലുണ്ട്.
അത് മനസ്സിലായി. അൻവർക്കാന്റെ തൊട്ടപ്പുറത്തിരിക്കുന്ന മഞ്ഞക്കടമ്പനൊക്കെ ആയിരിക്കും സ്ഥാനാർത്ഥി. അല്ലപ്പാ, തോറ്റ സീറ്റ് എത്ര സീറ്റാ ചോദിച്ചത്?
നിങ്ങൾ തോറ്റൊരു 5 സീറ്റ് താ.
എൻ്റെ അമ്മോ, ഏതാ ആ സീറ്റ്?
മലമ്പുഴ ഞാൻ ഏറ്റെടുക്കാം.
അത് അവരോട് പറഞ്ഞോ?
ഞാൻ പറഞ്ഞു നോക്കി, ഒന്നും ചെയ്യാറില്ല.
എന്നിട്ട് അൻവർക്ക എന്താ പറഞ്ഞത് തിരിച്ച്?
അപ്പൊ ഞാൻ അവസാനം പറഞ്ഞു, ഞാൻ വിട്ടു,
ഓ, വിട്ടു, അൻവർക്ക നിർത്തി. അപ്പൊ പിന്നെ സീറ്റ് ചോദിക്കലും അവസാനിപ്പിച്ച് കാണും. എന്ത് പറഞ്ഞിട്ടാ സംസാരം നിർത്തിയത്?
നിങ്ങൾ എനിക്കൊരു സീറ്റ് പറ,
വിട്ടിട്ടും സീറ്റ് ചോദിച്ചു,
ഒറ്റ സീറ്റ്, ബാക്കിയൊക്കെ വിട്,
ഒറ്റ സീറ്റ്.
മറ്റേ ഘടകകക്ഷി വിട്, അസോസിയേറ്റ് എങ്കിൽ അസോസിയേറ്റ്.
അതിലവര് സമ്മതിക്കുമായിരിക്കും.
ഞാനത് സമ്മതിക്കാൻ വേണ്ടി പറഞ്ഞല്ല കേട്ടോ, ഞാൻ അതിന് മൂടാനല്ല പറഞ്ഞത്.
പിന്നെ
ഇവരെന്താണ് ഇവരുടെ മനസ്സിലെന്നറിയല്ലോ.
ഓ, അയിന് മനസ്സിലിരിപ്പറിയാം.
നിങ്ങളൊരു സീറ്റ് പറയാൻ പറഞ്ഞു.
അപ്പൊ അവരെന്താ പറഞ്ഞേ?
അപ്പൊ പറയാ, നിങ്ങൾക്ക് എവിടെയും മത്സരിക്കാമല്ലോ, 140 സീറ്റില്ലേ, അത് നമുക്ക് തീരുമാനിക്കാം, അതിന് പ്രശ്നമൊന്നുമില്ല.
എന്നിട്ട് അൻവർക്ക സമ്മതിച്ചോ? എന്ത് പറഞ്ഞു?
ഞാൻ പറഞ്ഞു പറ്റൂല, മുമ്പ് റെഡിയായിരുന്നു,
ഓ, ഇപ്പൊ പിന്നെ എന്താ പറഞ്ഞത്?
ഇപ്പൊ പറ എനിക്ക് ഏത് സീറ്റ് തരും?
ഒരു സീറ്റ്, ഒരു ചെറിയ സീറ്റ്, അൻവർക്കാക്ക് ഒരു ചെറിയ സീറ്റ്.
99 സീറ്റിൽ ഇത്രയും സീറ്റ് ഉണ്ടല്ലോ, ഒരു സിറ്റിംഗ് സീറ്റ് കേരളത്തിലെ എവിടെയും പറയും.
എന്നിട്ട് അവരെന്താ പറഞ്ഞേ?
അപ്പോൾ എന്നോട് എന്താ പറയാ, വളരെ ഉത്തരവാദിത്തപ്പെട്ട നേതാവ്, എന്നോട് സ്നേഹമുള്ള ആളാ, പക്ഷേ ആയിട്ട് നിർത്തിയിട്ടുണ്ട്, നിങ്ങൾക്ക് ബേപ്പൂരിൽ മത്സരിച്ചൂടെ?
ബേപ്പൂര്.
ബേപ്പൂരേ
ആ, അത് ഗംഭീരട്ടാ. അൻവർഖാന്റെ ഒരു ഗംഭീര പോരാട്ടത്തിനുള്ള വേദിയാവും. ഒന്നാമത് മരുമോനിസത്തിനെതിരെ പോരാടുന്ന ആളല്ലേ അൻവർക്ക. സതീശേട്ടൻ മനസ്സറിഞ്ഞിട്ടേ മുഹമ്മദ് റിയാസിനോട് പോരാടി ജയിക്കാൻ ആ മണ്ഡലം തന്നെ വാങ്ങിച്ചു തന്നൊരു അവസരം ഉണ്ടാക്കുകയാണ്. എന്തു സ്നേഹമാണ് സതീശേട്ടന്, എത്ര നല്ല മനുഷ്യൻ. അൻവർക്ക ആ സീറ്റ് ഏറ്റെടുത്തൂടെ?
ആദ്യം പറഞ്ഞു മലമ്പുഴ മലയോര മേഖലയിൽ വലിയ വന്യമൃഗ പ്രശ്നം ഇപ്പൊ 2-3 ആളിപ്പോ ഈ 3 ആഴ്ചനുള്ളിൽ ചവിട്ടിക്കുന്ന സ്ഥലമാണ്. അവിടെ നിങ്ങൾക്ക് ടോപ്പാണ്.
അത് കഴിഞ്ഞ് ബേപ്പൂര്.
മരുമോനിസം പോരാട്ടം ഉടനെ അൻവർക്ക സമ്മതിച്ചു കാണും അല്ലേ?
നിർത്താൻ പറഞ്ഞു ഞാൻ. നിർത്തിക്കോളൂ.
അതെന്താ?
ഇപ്പൊ കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായല്ലോ.
ഇല്ല, മനസ്സിലായില്ല. എന്താ?
അപ്പൊ എവിടത്തേക്ക് അത് കൊണ്ടുപോകുന്നത്?
എവിടത്തേക്കാ? ബേപ്പൂരേക്ക്. മരുമോനിസത്തിനെതിരായ പോരാട്ടല്ലേ? അത് നല്ല തീരുമാനല്ലേ അൻവർക്ക?
ഞാൻ തുടങ്ങി വെച്ച പോരാട്ടം പിണറായിസാണ്, അത് ഇവിടെ നിൽക്കുകയാണ്. ആ പിണറായിസത്തോട് കൂട്ടിക്കെട്ടിട്ട് എന്നെ കൊല്ലാൻ നിൽക്കുന്ന ആളുകൾക്കെതിരല്ലേ പോരാട്ടം ഇനി ഉണ്ടാവുക.
അത് ശരി തന്നെ. ഇനിയും ചർച്ചയ്ക്ക് പോയാലേ മിക്കവാറും ആ ധർമ്മടം കൂടി അൻവർ ഖാന്റെ അടുത്തേക്ക് പോരും. അൻവർക്കാക്ക് നേരിട്ട് പിണറായിസത്തിനെതിരെ പോരാടാനുള്ള ഒരു അവസരം. സതീശേട്ടൻ ഒരു മഹാമനുഷ്യൻ തന്നെ. ആ ഏതായാലും അത് പോട്ടെ. ഇത്രയും സങ്കടമുള്ള മുസ്ലിം ലീഗ് എന്നാ പിന്നെ അവരുടെ ഒരു സീറ്റ് എടുത്ത് അൻവർക്കാക്ക് കൊടുത്തൂടെ? അൻവർക്കാക്ക് തന്നൂടെ?
മുസ്ലിം ലീഗ് സീറ്റ് തരേണ്ട കാര്യമില്ല.
അതെന്താ?
കോൺഗ്രസിന്റെ സീറ്റാണ് നിലമ്പൂര്. കോൺഗ്രസിനാണ് എന്റെ സീറ്റ് ഞാൻ കൊടുക്കുന്നത്.
എങ്ങനെ?
എന്റെ സീറ്റ് കൊടുക്കുന്നത്, ജനങ്ങൾ എനിക്ക് തന്ന സീറ്റ് കൊടുക്കുന്നത് ആർക്കാ? കോൺഗ്രസിനാണ്.
അതുപോലും അവർ കൊടുക്കുന്നില്ല. ഒരു ഉണ്ടംപൊരി പോലെ വെച്ചു കൊടുത്ത സീറ്റ് ഇനിയിപ്പോ ആന വലിച്ചാലും വരൂല അൻവർക്ക, അതിങ്ങ് പോരൂല. പോയത് പോയി. എന്തായാലും എന്തെന്നിപ്പോ ഈ സതീശേട്ടൻ അൻവർ ഖാനോട് ഈ കാണിക്കുന്നത്?
കൊന്ന് കൊല വിളിക്കാനാണ് തീരുമാനം. മനസ്സിലായില്ലേ?
ഇങ്ങോട്ട് കൊല വിളിച്ചാൽ അങ്ങോട്ട് ചിഹ്നം വിളിക്കും, ഞാൻ പുലിയാണ്, പഴയ കടന്നൽ രാജയാണ് എന്നൊക്കെയുള്ള കാര്യം നിങ്ങൾക്ക് പറഞ്ഞു നോക്കിക്കൂടെ സതീശേട്ടനോട്?
അതൊന്നും മൂപ്പര് അംഗീകരിക്കില്ല.
ഷേ, എന്നാ പിന്നെ അവരങ്ങനെ വിട്ടൂടാട്ടാ. ഒരു പാഠം പഠിപ്പിക്കണം, ഒറ്റക്ക് മത്സരിക്കണം അൻവർക്ക.
ഞാൻ മത്സരിക്കുന്നില്ല.
അതെന്താ?
മത്സരിക്കണമെങ്കിൽ പൈസ എത്ര വേണം?
എത്ര വേണ്ടി വരും?
എത്ര കോടി വേണം?
അപ്പൊ ഒറ്റക്കൊരു മുഖ്യമന്ത്രിയും 10-40ഓളം MLA-യും ഒക്കെയുള്ള പാർട്ടിയുടെ നേതാവല്ലേ അൻവർക്ക ഇപ്പം തൃണമൂലിന്റെ? പൈസ ഒന്നും കയ്യിലില്ലേ?
എന്റെ കയ്യിലൊരു ചുക്കില്ല.
ഒന്ന് ശ്രമിച്ചാൽ വേണമെങ്കിൽ മത്സരിക്കാൻ പറ്റും.
പൈസ വേണ്ടേ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെങ്കിൽ?
ഒരു പൈസയുമില്ല.
ഒരു പൈസ അല്ല. ഞാൻ ആകെ കടക്കാരനെ പോലെ ഇപ്പം കൂടിയ നിങ്ങൾ ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്വത്ത് വെളിപ്പെടുത്തി ഞാനാണ് നമ്പർ 1 എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും ഇങ്ങനെ TV-യിൽ വരുമ്പോൾ ഞാൻ അങ്ങനെ ചിരിക്കും. പടച്ചോനെ, എന്താ ഇതിന്റെ കഥ?
ശരിക്കും എന്താ ഇപ്പൊ അൻവർ ഖാന്റെ കഥ?
ഒരു പൈസ അല്ല. എന്നെ തകർത്ത് തരിപ്പണമാക്കിയില്ല ഇവരൊക്കെ പാടെ കൂടിയിട്ട്.
ആരൊക്കെ കൂടിയിട്ട്?
ഈ പറയുന്ന നിലമ്പൂരിലെ ചിലരും ഞാൻ ഈ സൂചിപ്പിക്കുന്ന ആളുകളും തന്നെയാ ഇത് തകർത്ത് ഒരു ലോകം മുഴുവൻ കേസ് കൊടുത്ത്
കഷ്ടം തന്നെ കേട്ടാ. ആദ്യം കേസ് കൊടുത്ത് അൻവർ ഖാൻ ഒരു വൈക്കാക്കി, എന്നിട്ട് അവിടുന്ന് ഇങ്ങോട്ട് വന്നപ്പം എന്താ സ്ഥിതി? മുന്നണിയിൽ എടുക്കാന്ന് പറഞ്ഞ് വേറൊരു വൈക്കാക്കി. ഇപ്പൊ ഉള്ള വയ്യൊക്കെ പോയി, ഇനി വേറെ വയ്യൊന്നുമില്ല.
പൂജ്യമാക്കി. 100 റുപ്യ വരുമാനം ഉണ്ടായിരുന്ന PV Anwar 100 റുപ്യ വരുമാനം, ലക്ഷങ്ങൾ വരുമാനം ഉണ്ടായിരുന്ന അൻവറിനെ പൂജ്യത്തിലാക്കി. പലതും ജപ്തിന്റെ വക്കിലാ. നാളെ രാവിലെ ജപ്തി വരുമോ എനിക്കറിയില്ല. ഒക്കെ ജപ്തി നോട്ടീസിൽ നിൽക്കുകയാണ്. നാളെ വേണമെങ്കിൽ ജപ്തി ഇഷ്യൂ ചെയ്യാം.
അൻവർ ഖാന്റെ കാര്യം വലിയ പ്രതിസന്ധിയാണല്ലോ.
ഇവരൊക്കെ കൂടെ കൂടി ചേർന്ന് ഞെക്കി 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 എന്നെ ഇല്ലാണ്ടാക്കി, ഇല്ലാണ്ടാക്കി, വട്ടപൂജ്യത്തിലാക്കി.
എന്ത് ചെയ്യാ? ഷർട്ടും മുണ്ടൊക്കെ വാങ്ങാൻ കാശുണ്ടോ കയ്യില്?
ഞാൻ ഈ ഷർട്ട് ഇന്നലെ ഇട്ടതാ, അറിയാം ഇതിൽ അഴുക്കൊന്നും ആയിട്ടില്ല. ഒരു ഷർട്ട് മുണ്ട് ഇറക്കി കിട്ടണമെങ്കിൽ 60 റുപ്യ ഇടും.
അത് കോടികൾ PV അൻവറിന്റെ കയ്യിലുണ്ടായിരുന്നൊന്നും അങ്ങനെ തന്നെയാണ്, പഴയതല്ല. അപ്പൊ രാവിലെ ആ ഇസ്തിരിപ്പെട്ടി ഒന്നും ഇങ്ങനെ ആക്കിയാൽ ആ 60 റുപ്യ ഏതെങ്കിലും സാധനം കൊടുക്കാലോ, കൊടുത്തൂടെ? ഞാൻ ഈ ബിസിനസ് ക്ലാസ്സിൽ ആ ക്ലാസ്സിലൊന്നും ഞാൻ യാത്ര ചെയ്യില്ല. ഇവിടുന്ന് 12,000 റുപ്യ 15,000 റുപ്യ ദുബായിലെത്തും. ആ ബിസിനസ് ക്ലാസ്സിൽ ഇരിക്കണമെങ്കിലേ 30,000 40,000 കൊടുക്കണം 3-4 മണിക്കൂറിന്. ഞാൻ ആ സാധാരണക്കാരടി പോയി എനിക്ക് കൊടുക്കാൻ പൈസ ഇല്ലായിട്ടല്ല, ആ പൈസ ഉണ്ടെങ്കിലേ ഏതെങ്കിലും ഒരു സാധു വരുമ്പോൾ കൊടുക്കാം. ഏതായാലും ആകെ കട.
അപ്പൊ കുറെ ഭൂമിയുണ്ട് പേരിൽ എന്നൊക്കെ പറഞ്ഞ് പണ്ട് കേസും കൂട്ടൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഭൂമിയൊക്കെ കയ്യിലില്ലേ?
ഒരു ഇഞ്ച് ഭൂമി എനിക്ക് വിൽക്കാൻ കഴിയാ നിങ്ങൾ ഇവരുണ്ടാക്കിയ കേസ്, മിച്ചഭൂമി കേസ് 222 ഏക്കർ എന്നൊക്കെ നിങ്ങൾ കേൾക്കണ്ടല്ലോ, ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടല്ലോ.
കാണുന്നുണ്ട്. ഇപ്പൊ എന്തുണ്ട് കയ്യിൽ ബാക്കി?
വെറും ജീവൻ മാത്രമേ ബാക്കിയുള്ളത്. ആ ജീവൻ വെച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളത് ഈ പാവപ്പെട്ട മനുഷ്യന്മാരുമായിട്ട് ഞാനൊന്ന് ആലോചിച്ചോട്ടെ.
ചുരുക്കത്തിൽ ഈ മത്സരിക്കുന്നൊക്കെ പറഞ്ഞ് നമ്മൾ വെല്ലുവിളിച്ചോണ്ടിരുന്നതൊക്കെ വെറുതെ ആണെന്നല്ലേ.
അപ്പൊ എനിക്ക് മത്സരിക്കാൻ ആഗ്രഹമുണ്ട്, ശേഷിയില്ല.
ഇനിയിപ്പോ എന്താ ചെയ്യാ?
ഇപ്പം ഇതാണ് സ്ഥിതി, എനിക്ക് വേറൊന്നും പറയാനില്ല.
വല്ലാത്തൊരു ഗതിയായി പോയല്ലോ അൻവർക്ക.
അപ്പൊ ഇതാണ് ഗതി, ഞാൻ എന്ത് ചെയ്യും?
ഇനിയിപ്പോ എന്ത് ചെയ്യും നമ്മള്?
ഈ ഒരു ഘട്ടത്തിൽ UDF-ലേക്ക് ഞാനില്ല, ഞാനില്ല കേട്ടോ.
വരണ്ടെന്ന് അവര് പറഞ്ഞല്ലോ.
ഇനി എന്നെ ദയവായിട്ട് ഒരു നേതാക്കന്മാരും വിളിക്കരുത്.
ഇനി ആര് വിളിക്കുന്ന വിചാരിച്ചിട്ടാ അൻവർക്ക? ഇനിയും ആരെങ്കിലും വിളിക്കും എന്ന് വിചാരിച്ചിരിക്കുകയാന്നാ?
ഞാൻ ഈ പറഞ്ഞില്ലേ, പച്ച മലയാളത്തിലല്ലേ ഇതൊക്കെ പറഞ്ഞത്.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യും ഇനി?
ഞാൻ വീട്ടിലിരിക്കും, ഈ കൊലയിലുണ്ടാവും ഞാൻ, ഇല്ലെങ്കിൽ ആ അങ്ങാടിയിലുണ്ടാവും.
അവസാനമായി ഇതെല്ലാം പറഞ്ഞു കഴിയുമ്പം പത്രക്കാരിൽ ചില ആള് കുറെ ചോദ്യം ചോദിച്ചു, പിണറായിസവും മരിമോനിസവും ഒക്കെ വിട്ട് സതീശനിസത്തിനെതിരായ പോരാട്ടമായി പോയല്ലോ എന്നതടക്കം. അൻവർക്കാക്ക് ദേഷ്യം വന്നു.
മലയാളമല്ലേ മാഷെ ഇവിടെ പറഞ്ഞത്? നിങ്ങൾ ഈ ഫോണിൽ അയച്ചു വിട്ട ക്വസ്റ്റ്യൻ ചോദിക്കാൻ നിൽക്കുക. ഓക്കെ, ഇല്ലല്ല അവസാനിച്ചു. എനിക്കിനി ഒന്നും പറയാനില്ല, പറയാനൊക്കെ പറഞ്ഞു.
അൻവർ ഖാനെ എവിടുന്നെങ്കിലും ആരെങ്കിലും വന്ന് രക്ഷിക്കും എന്ന് വിചാരിക്കാം. നന്ദി, നമസ്കാരം.